Hello guys, welcome back to another video. ലോക പ്രശസ്തമായ നാല് ദർഗകളിൽ ഒരു ദർഗയിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അജ്മീർ, മുത്തുപേട്ട, ഏർവാടി, നാഗൂർ. നാഗൂർ അഥവാ നാഗപട്ടണത്തിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഇന്ത്യയിൽ പ്രശസ്തമായ ഈ നാല് ദർഗകളിൽ ഒന്നാണ് നാഗൂർ. അങ്ങനെ എനിക്ക് സൈഡ് സീറ്റ് തന്നെ കിട്ടി. ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കണ്ടിട്ട് കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്. ബസ്സിലാണ് പോകുന്നത്, പി ആർ ടി സിന്റെ ബസ്സിലാണ്. അങ്ങനെ കാരക്കൽ എന്ന് പറഞ്ഞ പട്ടണത്തിലെത്തിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഉച്ചക്കത്തെ നല്ല വെജിറ്റബിൾ വെജിറ്റബിൾ മീൽസാണ് കഴിച്ചത്. അങ്ങനെ നമ്മൾ കാരക്കലിൽ നിന്ന് നാഗൂർ പട്ടണത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. നല്ല അടിപൊളി കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ചരിത്രങ്ങൾ കുടികൊള്ളുന്ന സ്ഥലമാണ് ഇത്. ഹൈന്ദവ സംസ്കാരത്തോട് ഒരുപാട് സിമിലാരിറ്റി ഉള്ളതാണ് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ. ഇതാണ് ഒരു മിനാരം. അഞ്ച് മിനാരങ്ങളാണ് ടോട്ടലായിട്ട് ഉള്ളത്. രാത്രിയിൽ ഇവിടെ ലൈറ്റ് ഷോയൊക്കെ ഉണ്ട്. ഒരു നല്ലൊരു വലിയ ദർഗാ ഷെരീഫ് തന്നെയാണ് ഇത്. ഒരുപാട് ഷോപ്പിംഗ് കോംപ്ലക്സുകളുണ്ട്. ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞ അത് ഞങ്ങളെന്നിട്ട് നാഗൂർ ബീച്ചിലോട്ട് കൂടി പോയി. അവിടുത്തെ ക്ലിപ്പൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുവാണ്. തിരിച്ച് പോണ്ടിച്ചേരിക്ക് പോ പോകാൻ വേണ്ടിയിട്ട് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അങ്ങനെ ബസ് കിട്ടി. ഗവൺമെൻറ്റിൻ്റെ ബസ് ബസ്സിൽ തന്നെയാണ് പോകുന്നത്. ഒരിക്കൽ കൂടി ഇവിടേക്ക് വരണം എന്നുണ്ട്. അത്രയ്ക്കും അടിപൊളിയാണ്. അവിടെ ഭയങ്കര പീസ്ഫുള്ളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.